റവാത്തിബാകുന്ന സുന്നത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാകുന്ന സുന്നത്ത് നമസ്കാരമാണ് സുബഹിയുടെ സുന്നത്ത് നമസ്കാരം. സുബഹി തന്നെ ഇല്ലാത്ത മുഅ്മിനീങ്ങളുടെ കാര്യം പിന്നെ പറയേണ്ടതില്ല. ഇത് സുബഹി നമസ്കരിക്കുന്ന ആളുകൾ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതിനു മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് ഗൗനിക്കണം, ശ്രദ്ധിക്കണം. അത് വലിയ ശ്രേഷ്ഠമുള്ള അമലാണ്. ആ സുബഹിയുടെ സുന്നത്ത് നമസ്കരിക്കുമ്പോൾ ഏത് സൂറത്താണ് ഓതേണ്ടത്? നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി, മൻ സല്ലാ സുന്നതൈ സുബ്ഹി ബിഅലം അലം ലം യജിദുഹു ഫീ ദാലികൽ ലൗമി അലമുൻ നബിയുനാ റസൂലുള്ളാഹി. സുബഹിയുടെ സുന്നത്തിൽ ആരൊരുവൻ അലം അലം എന്ന് തുടങ്ങുന്നതാകുന്ന സൂക്തം കൊണ്ട് ഓതി നമസ്കരിച്ചിട്ടുണ്ടോ, അന്നത്തെ ദിവസത്തിൽ അവനൊരു മനോവിഷവും ഉണ്ടാവൂല, ഒരു ദുഃഖവും ഉണ്ടാവൂല, ഒരു പ്രയാസവും അവന് നേരിടേണ്ടി വരൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി. എത്രയോ ഉമ്മമാർക്കാണ് പരാതി, എത്രയോ സഹോദരങ്ങൾക്കാണ് പരാതി. ഉസ്താദേ, എന്റെ മെഡിക്കൽ ശരിയാകുന്നില്ല ഉസ്താദേ, എന്റെ വിസ റെഡിയാകുന്നില്ല ഉസ്താദേ, എന്റെ ജോലി ബറക്കത്തില്ല ഉസ്താദേ, പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാ, വീട്ടിൽ ബുദ്ധിമുട്ടാണ്, കടം കൊണ്ട് വലഞ്ഞിരിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവരണേ. ആ പ്രവാചകൻ പഠിപ്പിക്കുന്ന മനുഷ്യ, നീ സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കണേ. സുബഹിയുടെ സുന്നത്ത് നമസ്കാരത്തിൽ മൻ ഖറഅ ബി അലം അലം ലം യജിദുഹു ഫീ ദാലികൽ യൗം അലമുൻ നബിയുനാ റസൂലുള്ളാഹി. ആരൊരുവൻ സുബഹിയുടെ രണ്ട് റക്അത്തുള്ള നമസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം നശ്റഹ് സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫീലാകുന്ന അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തും ഓതി നിസ്കരിച്ചിട്ടുണ്ടോ? ലം യജിദുഹു ലം യജിദുഹു ഫീ ദാലികൽ യൗം. നബി തങ്ങൾ ഉറപ്പ് നൽകുകയാണ്, അന്നത്തെ ദിവസത്തിൽ ഒരു വിഷമവും അവനുണ്ടാവുകയില്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇപ്പൊ ഒന്ന് നമ്മൾ പഠിച്ചത് റബ്ബന സുരിഫ അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വ മുഖാമ, ഈ പ്രാർത്ഥന. രണ്ടാമത് നമ്മൾ പഠിച്ചത് സുബഹിയുടെ സുന്നത്ത് നമസ്കരിക്കാൻ വേണ്ടി വന്നു. സുന്നത്ത് നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത്. എന്താ സൂറത്ത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശറഹ് ലക സദറക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹറക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ? ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ ഉപകാരപ്പെടും. അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാവർക്കും ഇപ്പൊ പ്രശ്ന, സാമ്പത്തിക ബുദ്ധിമുട്ട്, പ്രയാസം അല്ലേ? ആർക്കും മനോവിഷമം ഇല്ലാത്തവരില്ല. എല്ലാവരുടെയും മനസ്സിന് സമാധാനം കിട്ടണം. എന്നാൽ എന്നാ വേണ്ടത്? സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്തിൽ ചെയ്യേണ്ട അമലാണിത്. ഫാത്തിഹയ്ക്ക് ശേഷം അലം നശ്റഹ് സൂറത്ത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. രണ്ടാമത്തെ റക്അത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തളലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. സൂറത്തുൽ ഫീൽ എന്നുള്ള അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. ഞാനിത് ഓതി പറഞ്ഞെന്താ, ആർക്കും അത് തെറ്റ് വരരുത്, അതിനു വേണ്ടിയാണ് ശ്രദ്ധിക്കാൻ വേണ്ടി നല്ലതുപോലെ. ഇതൊരു അമലാണ്, ചെറിയ അമലല്ല, വലിയ അമലാണ്. എല്ലാ ഉലമാക്കളും പണ്ഡിതന്മാരും സാത്വികരാകുന്ന ആളുകളും മഹത്തുക്കളും സജ്ജനങ്ങളും നഫീസത്തുൽ മിസ്രി അടക്കമുള്ളതാകുന്ന ആളുകളും ഉമ്മമാരൊക്കെ ചെയ്തതാകുന്ന അമലാണിത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു ഹദീസിൽ വന്നിട്ടുണ്ട്, സുബഹി നമസ്കരിക്കുമ്പോ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള സൂറത്തുൽ കാഫിറൂനെയും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള ഇഖ്ലാസ് സൂറത്തും ഓതുക. അബൂ ഉസ്താദ് രണ്ടും കൂടി എന്താണ്? ഇത് ഉലമാക്കൾ ചർച്ച ചെയ്തു, രണ്ടും കൂടി ജംഇ ചെയ്തു, ഏകോപിപ്പിച്ചുകൊണ്ട് ഉലമാക്കൾ പറഞ്ഞു തന്നു. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം നശ്റഹ് സൂറത്തിനോടൊപ്പം തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തിനോടൊപ്പം സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. അവ രണ്ട് സൂറത്തിനെ പരിഗണിച്ചത്. അങ്ങനെ ആരെങ്കിലും ഓതിയാൽ ലം യജിദുഹു ഫീ യൗമി അലമുൻ, അന്നത്തെ ദിവസം, ആ ഒരു ദിവസം മുഴുവനും ഇരുപത്തിനാല് മണിക്കൂറും പിറ്റേ ദിവസത്തിലെ സുബഹി സുന്നത്ത് നമസ്കരിക്കുന്നത് വരെ ഒരു വിഷമം അവന്റെ മനസ്സിൽ, അഥവാ അവന് തട്ടുന്ന, അവനെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു വിഷമം ഉണ്ടാവൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ, തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ സുബഹിയുടെ സുന്നത്ത് നമസ്കരിച്ച് അങ്ങനെ സലാം വീട്ടിയാൽ ഉടനെ ഒരു ചെറിയ ദുആ. എല്ലാ നമസ്കാരത്തിന് ശേഷവും ദുആ രക്കൽ സുന്നത്താണ്. ചെറിയ ദുആ നമ്മൾ ദുആ രക്ക, നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു ചെറിയ ദുആ. ഇത് നേരത്തെ പള്ളിയിൽ പോകണം, അപ്പോഴാണ് ഈ സുന്നത്ത് നമസ്കാരം. ഇനി പള്ളിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇവ വീട്ടിൽ നിന്ന് സുന്നത്ത് നമസ്കരിക്കാമെങ്കിൽ ഓക്കെ, അങ്ങനെ ചെയ്യുക. പുരുഷന്മാർ, സ്ത്രീകളും പ്രത്യേകം ശ്രദ്ധിക്കുക ഈ സുന്നത്ത് നമസ്കാരം. അതിനുശേഷം തഹജ്ജുദ് നമസ്കരിച്ചതാകുന്ന ആളുകൾക്ക് വലതുവശം ചെരിഞ്ഞുകൊണ്ട് ഒരു കടത്തം പരിശുദ്ധ തിരുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വലതുവശം ചെരിഞ്ഞുകൊണ്ട് ഒരു കടത്തം. ആർക്കാണത് പഠിപ്പിക്കുന്നത്? തഹജ്ജുദ് നമസ്കരിച്ച, സുബഹിക്ക് മുമ്പ് തഹജ്ജുദ് നമസ്കരിച്ചതാകുന്ന ആളുകൾക്കാണ് ആ സുന്നത്താകുന്ന കടത്തം പഠിപ്പിക്കുന്നത്. അങ്ങനെ കടക്കുന്ന സന്ദർഭത്തിൽ ഒരു ദുആ ഉലമാക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണ് ആ ദുആ? ആ ദുആ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വിഷയം പറയുന്നത്. ആ ദുആ എന്താണ്? ഞാനിതാ പറഞ്ഞത്, രാവിലെ നമ്മുടെ പ്രഭാതം മുതൽ തുടങ്ങി നരകത്തെ തൊട്ടുള്ള കാവൽ. അവിടെ ഒരു പ്രാർത്ഥന പഠിപ്പിക്കുന്നുണ്ട്. വലതുവശം ചെരിഞ്ഞ് അങ്ങനെ കടക്കുക. കടക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ കൂർക്കം വലിച്ചുറങ്ങാനല്ല, ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് ഈ ദുആ അരക്കാൻ വേണ്ടി കടക്കുകയാണ്. അതാണ് അത് പഠിപ്പിക്കുന്നത്. അവന്റെ തഹജ്ജുദിന് എണീറ്റ് ആ ക്ഷീണം മാറ്റാനാണെന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. അത് നല്ലതുപോലെ കൂർക്കം വലിച്ച് ഉറങ്ങാനല്ല, ഉറങ്ങാത്ത നിലയ്ക്ക് ചെറുതായിട്ടൊന്നും കൊണ്ട് കടക്കണം, ഓർമ്മയോടുകൂടി കടക്കണം. ഉറങ്ങാൻ പാടില്ല, ഉറങ്ങിയാൽ പിന്നെ ഒളു രണ്ടാമും പുതുക്കണം, ഷാഫി മദ്ഹബ് അനുസരിച്ച്. അവനങ്ങനെ വലതുവശം ചെരിഞ്ഞ് കടന്നിട്ടൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വമീകാഈല വഇസ്രാഫീല വഅസ്റാഈല വമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. സുബ്ഹിയുടെ സുന്നത്ത് നമസ്കരിച്ചുകൊണ്ട് വലതുവശം ചെരിഞ്ഞുകൊണ്ട് കടക്കുമ്പോഴും മുഅ്മിനേ, അല്ലയോ പ്രിയപ്പെട്ട മുഅ്മിനത്തെ, നിന്റെ നാവിൻ തുമ്പിലൂടെ നീ ചോദിക്കേണ്ട പ്രാർത്ഥന നരകത്തെ തൊട്ടുള്ള കാവലാണ്, കാവലാണ്. പ്രഭാത നമസ്കാരത്തിന് മുമ്പ് തന്നെ ഉറക്കപ്പായി നടിക്കുമ്പോൾ തന്നെ നീ ദുആ ചെയ്യേണ്ടതും റബ്ബേ, നരകത്തെ തൊട്ട് എന്നെ നീ കാക്കണേ അല്ലാ, എന്നെ നീ കാക്കണേ അല്ലാ. വളുവെടുത്തുകൊണ്ട് മുസല്ല വിരിച്ചുകൊണ്ട് ആദ്യമായി നമസ്കരിക്കുന്നതാകുന്ന സുബൈയുടെ സുന്നത്ത് നമസ്കാരം കഴിഞ്ഞ് വലതുവശം ചെരിഞ്ഞുകൊണ്ട് കടന്നുകൊണ്ട് നീ ദുആ ചെയ്യാൻ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാ. അല്ലാഹുമ്മ റബ്ബ ജിബ്രീല, ഓ ജിബ്രീലിന്റെ അല്ലാ, വമീകായില വമീകായിലിന്റെ റബ്ബേ, വഇസ്റാഫീല വഇസ്റാഫീലിന്റെ റബ്ബേ, വഅസ്റായില, ഈ ലോകത്തുള്ള സർവ മനുഷ്യരുടെയും ആത്മാവിനെ പിടിക്കുന്ന അസ്റായിലേ, അസ്റായിലിന്റെ അല്ലാഹ്, അസ്റായിലിന്റെ റബ്ബേ, വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഈ ലോകത്തുള്ള സർവ സൃഷ്ടിജാലങ്ങളെയും സർവചരാചരങ്ങളെയും പടയ്ക്കാൻ നിമിത്തമായ മുത്ത് നബിയേ, മുത്ത് നബിയേ, അവിടുത്തെ റബ്ബേ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ, അല്ലാഹുവേ പടച്ച റബ്ബേ, എന്നെ നരകത്തെ തൊട്ട് നീ കാക്കണേ അല്ലാ, നരകത്തെ തൊട്ടെന്നെ നീ കാത്തിരക്ഷിക്കണേ അല്ലാ. ഇതാണ് ആ പ്രാർത്ഥന, ഇതാണ് ആ ദുആ. അല്ലാഹു അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്നും കൂടി ആവർത്തിക്കുന്നു, സുബഹിക്ക് മുമ്പുള്ള ദുആ, രണ്ടാമത് സുബഹി നമസ്കാരം, ആ നമ സുന്നത്ത് നമസ്കാരത്തിൽ ചെല്ലുന്ന സൂറത്ത്, അതിനുശേഷമുള്ളതാകുന്ന വലതുവശം ചെരിഞ്ഞുള്ളതാകുന്ന കടത്തും, ആ കടത്തത്തിലുള്ള ദുആ. എങ്ങനെയാ ദുആ? എല്ലാവരും ഒന്ന് ഉറക്കെ പറഞ്ഞ, അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വഇസ്റാഫീല വഅസ്റാഈല വമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അജിർനി മിനന്നാർ. നമ്മളെല്ലാ ജുമായിക്കും കേൾക്കുന്നതാ ഇല്ലേ? അല്ലാഹുമ്മ അജിർനി മിനന്നാർ അല്ലേ കേൾക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആ ദുആ നമുക്ക് നല്ലോണം അറിയാം. പിന്നെ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അല്ലാഹുമ്മ റബ്ബ ജിബ്രീല, നാല് മലക്കുകളുടെ പേര്. ഇവരൊക്കെ നമുക്ക് ഓർമ്മയുള്ള മലക്കുകളാ. ജിബ്രീൽ, മീകായിൽ, ഇസ്രാഫീൽ, അസ്റായിൽ. അസ്റായിൽ ഒരിക്കലും മറക്കൂല. വേറെ ആരെ മറന്നാലും നമ്മളെ മൂപ്പരെ മറക്കൂലല്ലോ. അപ്പൊ ആ നാല് മലക്കുകളുടെ റബ്ബാകുന്ന അള്ളാഹുവേ, എന്നിട്ട് പിന്നെയും പറയുന്നു വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ റബ്ബേ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അവരെ തവസ്സുലാക്കിയിട്ട് ചോദിക്കണം, അവരെ അടയാളാക്കിയിട്ട് എടുത്തവരെ പറയുമ്പോ എന്താ, അവരുടെ ഒരു തണലുകൊണ്ട് അവരുടെ ഒരു ബറക്കത്ത് കൊണ്ട് രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഇത് സുന്നത്ത് നമസ്കാരത്തിന് ശേഷം വലതുവശം ചെരിഞ്ഞിങ്ങനെ കടന്നുകൊണ്ട് ഈ ദുആ നമ്മൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുശേഷം സുബഹി നമസ്കരിക്കുന്നു. ജമാഅത്തായ പുരുഷന്മാർ പള്ളിയിൽ സുബഹി നമസ്കരിക്കുന്നു. നമസ്കാരം കഴിഞ്ഞാൽ ഉടനെയോ സുബ്ഹാനല്ലാഹ്, ഖിബിലയ്ക്ക് അഭിമുഖമായിട്ട് കാലനക്കാതെ കയ്യനക്കാതെ ഇടയ്ക്കൊന്നും സംസാരിക്കാതെ ഒരു ദിക്ർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക. നിങ്ങൾ ചിന്തിക്ക്, നരകത്തിന്റെ കാവലാണ് ഈ നടത്തുന്നതൊക്കെ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇത് പത്ത് പ്രാവശ്യം അവന് ഖിബിലയ്ക്ക് അഭിമുഖമായി സുബഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവും പറയണേ നബിയുനാ റസൂലുള്ളാഹി. യഗ്ഫിറു ലഹു ദുനൂബഹു. ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, സുബഹി നമസ്കരിച്ചിട്ടും മഗ്രിബ് നമസ്കരിച്ചിട്ടും പത്ത് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുന്നവന്റെ സർവ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുമത്രേ. വഇൻ കാന മിസ്ല സബദിൽ ബഹരി, സമുദ്രത്തിൻ്റെതാകുന്ന തിരമാലകളിലൂടെ അടിച്ചു വരുന്ന പതകളുണ്ടല്ലോ, അതിന് സമാനമായിട്ടാണ് അവന്റെ പാപമെങ്കിലും പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. തിരമാലകൾ അടിച്ചു വരുമ്പോ ഇങ്ങനെ കുറെ നൊരകളുണ്ടാകും, പതകളുണ്ടാകും. അതിന് സമാനമായിട്ട് തെറ്റുകളുണ്ടെങ്കിലും അള്ളാഹു പുറത്തു കൊടുക്കും. എന്താണ് ദിക്ർ? സുബഹി കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു. നമ്മളെവിടെ നമ്മൾ ഉസ്താദിനെ ചവിട്ടിയിട്ട് അപ്പോഴേ വീട്ടിലെത്തിയിട്ടുണ്ടാവും. ചാടി ഇറങ്ങി ഓടുകയാണ്, ധൃതിയാണ് നമുക്ക്. എന്നിട്ട് പിന്നെ ഉസ്താദിനോട് വന്നിട്ട് പറയാം, ഉസ്താദെ ഒന്ന് മന്ത്രിക്കണേ, ഇച്ചിരി വെള്ളം ഒന്ന് ഊതിത്താ, കച്ചവടം ഇല്ല, ബറക്കത്തില്ല. നമസ്കാരം കഴിഞ്ഞ് അവിടെ മാന്യമായിട്ടിരിക്കൻ, ഈ ദിക്റുകളൊക്കെ ചെടുക്കൻ. ഇത് സഹോദരിമാർക്കും പറ്റും, സഹോദരങ്ങൾക്കും പറ്റും. നോക്ക നിങ്ങൾ, പ്രഭാത സമയത്ത് തന്നെ സുബൈ നമസ്കരിച്ചിട്ട് അവൻ ചെല്ലുകയാണ് ഈ പത്ത് ദിക്ർ. എന്നിട്ടോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ഓർമ്മപ്പെടുത്തുകയാ, അവിടെ ഇരുന്നു കൊണ്ട് അവൻ ദുആ ചെയ്യട്ടെ, അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ. അല്ലാഹുവേ പടച്ച റബ്ബേ, എന്നെ നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ, എന്നെ നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ. എത്ര പ്രാവശ്യം? ഏഴ് പ്രാവശ്യം. ഏഴ് പ്രാവശ്യം. ഇത് പലരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും, പക്ഷെ ജീവിതത്തിൽ അമൽ ചെയ്ത് കൊണ്ടുവന്നിട്ടില്ല. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. സഹോദരിമാരും കൂടി ഉള്ളത് കൊണ്ടാണ് ഞാനിത് ആവർത്തിക്കുന്നത്. സുബഹി നമസ്കരിച്ചതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ പത്ത് പ്രാവശ്യം. എത്ര പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു അത് പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ശേഷം അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹു നരകത്തെ തൊട്ട് എന്നെ നീ കാക്കണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. എത്ര പ്രാവശ്യം? ഏഴ് പ്രാവശ്യം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് രാവിലെ പ്രഭാതത്തിൽ നടക്കുന്ന പ്രാർത്ഥന. ഇതേപോലെ തന്നെ മഗ്രിബ് നമസ്കാരം കഴിഞ്ഞാലും അറ്റൻഷനായിരുന്നു കൊണ്ട് അഥവാ തഹിയ്യാത്തിലിരുന്നു കൊണ്ട് കിബിലയ്ക്ക് അഭിമുഖമായി സംസാരിക്കാതെ, ഇടയ്ക്ക് സംസാരിക്കാതെ സലാം വീട്ടിയാൽ ഉടനെ തന്നെ ഇത്തരത്തിൽ തന്നെ ചെല്ലണമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ രണ്ട് സമയങ്ങളും പ്രദോഷ പ്രഭാത സമയവും പ്രദോഷ സമയവും, രണ്ട് നേരവും ഉദയ സമയവും അസ്തമയ സമയവും പടച്ച റബ്ബ് പറയുന്നത് ഈ ദിക്ർ അവസാനിപ്പിച്ചുകൊണ്ടാണ്. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, നരകത്തെ തൊട്ട് എന്നെ നീ കാക്കണേ അല്ലാഹ്. ചോദ്യം നോക്കി ശ്രദ്ധിക്ക്, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇനി നോക്കി, ഇശാ മഗ്‌രിബിനിടയിൽ പള്ളിയിൽ നടക്കുന്ന ഹദ്ദാദ്, അല്ലെങ്കിൽ ഇശാഇന് ശേഷം നടക്കുന്ന ഹദ്ദാദ്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക റിളാക വൽ ജന്ന വനഊദു ബിക മിൻ സഖതിക വന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക റിളാക വൽ ജന്ന ونعوذ بك من سخطك والنار. അല്ലാഹുവേ, പടച്ച റബ്ബേ, നിന്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആ പൊരുത്തത്തിൽ അധിഷ്ഠിതമാകുന്ന സ്വർഗം നൽകണേ അല്ലാ. വനഊദു ബിക മിൻ സഖതിക വന്നാർ. അല്ലാഹുവേ, പടച്ച റബ്ബേ, നിന്റെ കോപത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ആ കോപത്തിലൂടെ എത്തിച്ചേരുന്ന നരകത്തെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. വനഊദു ബിക മിൻ സഖതിക വന്നാർ. എപ്പോഴാ ചെല്ലുന്നത്? ഹദ്ദാദിൽ ചെല്ലുന്ന ദിക്റാണിത്. ഹദ്ദാദിലുള്ള പ്രാർത്ഥനയാണിത്. ഇതിനാരാ ഹദ്ദാദ് ഓതുന്നത്? പള്ളിയിലെ ഉസ്താദ് ഓതിയില്ലെങ്കിൽ നമ്മൾ നാട്ടുകാരെ ബഹളം ഉണ്ടാക്കും, ഉസ്താദിനെ വേഗം പിരിച്ചു വിട്ടേക്കും. ഉസ്താദ് ഓതിയില്ലെങ്കിൽ പ്രശ്നം, ഓതാൻ ഒരാളും ഇല്ല ഉസ്താദിന്റെ കൂടെ. മുത്തഅല്ലിമീങ്ങൾ ഓതിയില്ലെങ്കിൽ പ്രശ്നം, അവരുടെ കൂടെ ഇരുന്ന് ഓതാൻ ഒരാളും ഇല്ല. ഇതാണ് കാലഘട്ടം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്താണ് ഹദ്ദാദ് റാത്തീബ്? എന്താണ് ഹദ്ദാദ് റാത്തീബ്? എല്ലാ മഹത്തുക്കളും എല്ലാ ഔലിയാക്കളും അവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന അദ്കാറുകളാണ്. ഔലിയാക്കൾ ജീവിതത്തിൽ കൊണ്ടുവന്ന ദിക്റാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അത് പതിവാക്കുന്നവർക്ക് വലിയ കൂലിയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് അതിന് പോവുള്ളൂ. അതിന്റെ ഹദ്ദാദ് റാത്തീബ് എന്ന് പറഞ്ഞ് പ്രത്യേകമായിട്ട് മലയാളത്തിൽ ഉൾപ്പെടെയുള്ളതാകുന്ന പരിഭാഷയ്ക്ക് സമാനമാകുന്ന പുസ്തകങ്ങൾ വരെ ഇന്ന് ബുക്ക് സ്റ്റാളുകളിലുണ്ട്. സഹോദരിമാർ ശ്രദ്ധിക്കട്ടെ, അതെല്ലാ ദിവസവും പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരുപാട് ദിക്റുകളുണ്ട്. അതിലെ ദിക്റുകൾ മാത്രം എടുത്ത് ചർച്ച ചെയ്യുകയാണെങ്കിൽ ദിവസങ്ങൾ വേണം. ഓരോ ദിക്റിന്റെ മഹത്വം പറയാനാണ്, ഓരോ ദിക്റിന്റെയും. ഗസാലി ഇമാമിൻ റളിയല്ലാഹു തആല അൻഹു അതിൽ ഒരുപാട് ദിക്റുകൾ എടുത്തിട്ട് പ്രത്യേകമായിട്ട് അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഈ ദിക്റിന് ഇന്ന പവിത്രത, ഇന്ന കൂലി, ഇന്ന കൂലി പ്രത്യേകം പറയുന്നു. അതാ ഞാൻ പറയാം, അത് മാത്രം പറയാനുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹദ്ദാദ് റാത്തീബ് ജീവിതത്തിൽ എപ്പോഴും നമ്മൾ പതിവാക്കണം. മോമിനിങ്ങൾ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി എന്നാ നമ്മൾ അമൽ ചെയ്യുക? കുറഞ്ഞ സമയമേ നമുക്ക് മുന്നിലുള്ളൂ. നമ്മുടെ പ്രായം വല്ലാതെ എത്തിച്ചേർന്നിരിക്കുന്നു. ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ് എന്റെ സമുദായത്തിന്റെ ആയുസ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആയുസ്സിലേക്ക് ഇനി എത്രയാണ് നമുക്ക് എടുത്തിട്ടുള്ളത്? എന്റെ മുന്നിലിരിക്കുന്നവർ ഇരുപതും മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും എഴുപതും എത്തിയവരില്ലേ? മരണത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ പറഞ്ഞ ആയുസ്സിലേക്ക് ഇനി നമ്മൾ വളരെ തുച്ഛം മാത്രമാണ്. ഇനി എന്നാണ് അമൽ ചെയ്യുക? ഇനി എന്നാ അമൽ ചെയ്യാം? നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, അടുത്ത ദിവസം നിസ്കരിക്കാം, അടുത്ത ദിവസം അമൽ ചെയ്യാമെന്ന് പറഞ്ഞ് പിന്തിപ്പിച്ചു കൊണ്ടുപോകാൻ പാടില്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കേട്ട അന്നു മുതൽ തുടങ്ങണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെയൊക്കെ എല്ലാ പള്ളികളിലും മഹല്ലത്തിലുണ്ട് ഹദ്ദാദ് റാത്തീബ്. വന്നിരുന്ന് കൂടിയിരുന്നങ്ങ് ചൊല്ലിക്കൊടുത്താൽ മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.